യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പാവപ്പെട്ട ജനങ്ങളല്ല, പാവപ്പെട്ട ജനങ്ങളല്ല.
കുറത്തിക്കുടി ആദിവാസി ഉന്നതിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടത്തിയത്.
ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ കൃത്യവിലോപം നടന്നിട്ടുണ്ട്. അവർ മെഡിക്കൽ എത്തിക്സിനെതിരായിക്കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു രോഗമില്ല എന്ന് പറഞ്ഞ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അവർക്കെതിരെ കൃത്യമായ നടപടി വേണം. ആ കുട്ടി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ആ കുട്ടിയുടെ അമ്മ മരണത്തോട് മല്ലടിച്ച് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നിട്ടും പത്ത് പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടും നാളിതുവരെ ആ അത്തരത്തിലുള്ള നടപടി സ്വീകരിച്ച ഡോക്ടർക്കെതിരെ യാതൊരുവിധ നടപടികളും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അവരെ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് അവർക്കെതിരെ കൊലക്കുറ്റമെടുക്കണമെന്നാണ്, കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് ജോബി ചെമ്മല, അലൻ നിതിൻ സ്റ്റീഫൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് ആരോഗ്യവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരെത്തി സമരക്കാരുമായി ചർച്ച നടത്തി.
തിരിച്ചെടുത്തു. അതല്ല, ഒരാളുടെ ജീവൻ പോയ കാര്യമല്ലേ?
കാര്യങ്ങൾ ഫസ്റ്റ് മാറ്റി നിർത്തിയിട്ട്, ഈ പറയുന്ന ഡോക്ടറെ മാറ്റി നിർത്തിയിട്ട് അന്വേഷണം നിങ്ങൾ നടത്തിക്കൂ.
ഒരു ആദിവാസി സ്ത്രീയെ പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്തൊരു അമ്മ അവിടെ കിടക്കുന്നത്.
തീർച്ചയായിട്ടും പേഷ്യന്റ് ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ആ,
ആ, അവരുടെ മൊഴി എടുക്കുന്നുണ്ട്.
ഞാൻ ഇവിടെ അവരെ അവരുടെ ഭാഗത്ത് കൃത്യമായ കൃത്യവിലോ
അവരുടെ ഭാഗത്ത് സാർ സംസാരിച്ചിട്ട് ആരെന്താ
വേറെ വേറെ
കൃത്യവിലോപമുണ്ട്.
പറയുന്നത്?
ആ, പറഞ്ഞോട്ടെ.
ഈ രോഗിയുടെ ഈ രോഗി രോഗിയുടെ പാർട്ടി സംസാരിച്ചിട്ട് എന്താ പറയുന്നത്?
ഇല്ല, അവരെ കാണാൻ ഞാൻ പറഞ്ഞ ഇതൊരു
അല്ല സാറേ, ഞാൻ കാര്യം പറയാം.
സാർ കണ്ടിട്ടില്ല.
പകുതിയായിട്ടുള്ളൂ. ഇല്ല,
അല്ല സാറേ, ഞാൻ കാര്യം പറയാം. അവരുടെ ഭാഗത്ത് കൃത്യമായ കൃത്യവിലോപമുണ്ട്.
നമുക്ക്
അവർക്കെതിരെ നടപടി എടുക്കണം. അതിനുശേഷം നിങ്ങളുടെ എൻക്വയറി കൊടുത്ത് അവർ അവർ എന്തായാലും അവരെ വൈറ്റ് വാഷ് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങളുടെ എൻക്വയറി വരുള്ളൂ.
എൻക്വയറിക്ക് എല്ലാവരുടെയും മൊഴി എടുക്കേണ്ടതുണ്ട് നമ്മൾ. അതുകൊണ്ട് ആ.
ഞാൻ പറഞ്ഞതേ, ഫസ്റ്റ് സ്റ്റെച്ചില്.
അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. News bureau, Adimaly.